നമസ്കാരം. ഇപ്പോൾ ലഭ്യമാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖരനെ നിർദ്ദേശിച്ച ബി ജെ പി ദേശീയ നേതൃത്വം. സംസ്ഥാന കോർ കമ്മിറ്റിയിലാണ് നിലപാട് പ്രഖ്യാപനം. നേതൃത്വത്തിന്റെ നിർദ്ദേശത്തോട് rajeev chandrasekhar എന്ത് നിലപാടെടുക്കുമെന്നത് നിർണായകമാണ്. കേരളത്തിലെ ബി ജെ പിയിൽ അടിമുടി മാറ്റമാണ് ബി ജെ പി ദേശീയ നേതൃത്വം ലക്ഷ്യമിടുന്നത്. ഇതിനുവേണ്ടിയാണ് മുൻ കേന്ദ്രമന്ത്രിയെ പരീക്ഷിക്കുന്നത്. കേരളത്തിൽ പാർട്ടിയിൽ ഗ്രൂപ്പിസം സജീവമാണ്. വി മുരളീധരനും പി കെ കൃഷ്ണദാസും രണ്ടു പക്ഷമായി നിൽക്കുന്നു. ഇതിനൊപ്പം കെ സുരേന്ദ്രൻ ഗ്രൂപ്പും പുതുതായി ഉണ്ടായി. ശോഭാ സുരേന്ദ്രനും ഒറ്റയാനായി ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ സമവാക്യത്തിനപ്പുറത്തും നിന്നൊരാളെ പരീക്ഷിക്കുകയാണ് ബി ജെ പി. രാജീവ് ചന്ദ്രശേഖറിന് നേതൃത്വം ഏറ്റെടുക്കേണ്ടി വരുമെന്ന സൂചന നേരത്തെ ദേശീയ നേതൃത്വം നൽകിയിരുന്നു. ഓസ്ട്രേലിയയിലേക്ക് മുൻകൂട്ടി നിശ്ചയിച്ചിരുന്ന യാത്രാ പരിപാടി rajeev chandrasekhar റദ്ദാക്കിയതും ഈ സാഹചര്യത്തിലാണ്. കോർ കമ്മിറ്റി യോഗത്തിൽ പ്രകാശ് ജാവ്ദേക്കർ രാജീവ് ചന്ദ്രശേഖറിന്റെ പേര് പ്രഖ്യാപിക്കുകയായിരുന്നു. നാടകീയതകളൊന്നുമില്ലാതെയാണ് പ്രഖ്യാപനം നടത്തിയത്. രണ്ടു മണിയോടെ rajeev chandrasekhar നാമനിർദ്ദേശ പത്രിക നൽകും. രാജീവ് മാത്രമേ പത്രിക നൽകൂ എന്നാണ് സൂചന. ആർ എസ് എസും രാജീവിനെ അംഗീകരിച്ചു. വലിയ മാറ്റം നേതൃത്വത്തിൽ കൊണ്ടുവരാൻ രാജീവിലൂടെ കഴിയുമെന്നാണ് ആർ എസ് എസിന്റെ പ്രതീക്ഷ. ശോഭാ സുരേന്ദ്രൻ അടക്കമുള്ളവർ രാജീവിനൊപ്പം ചേർന്ന് നിൽക്കും. തിരുവനന്തപുരം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശശി തരൂരിനെ വിറപ്പിക്കുന്ന മത്സരമാണ് രാജീവ് നടത്തിയത്. തോറ്റെങ്കിലും അതിനുശേഷം തിരുവനന്തപുരത്ത് സജീവമായി, സ്വന്തമായി വീടും വാങ്ങി. ഇതോടെ രാജീവ് തിരുവനന്തപുരത്ത് എത്തുമെന്ന സൂചനകൾ സജീവമായിരുന്നു. ഇത് ശരിവെക്കും വിധമാണ് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനാകുന്നത്. കർണാടകത്തിൽ നിന്നാണ് rajeev chandrasekhar രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്. കർണാടകയിൽ ബി ജെ പിയുടെ മുഖമായി മാറിയ രാജീവ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ കേരളത്തിലേക്ക് രാഷ്ട്രീയ കളരി മാറ്റിയിരുന്നു. ബി ജെ പിയിലെ ഗ്രൂപ്പിസം തകർക്കുകയാണ് കേരളത്തിലെ ദൗത്യത്തിന്റെ പ്രധാന ഉദ്ദേശം.